ഹായ്, ഇന്നത്തെ നമ്മൾ പറയുന്നത് പാൻറ്റി ലൈനറാണ് കേട്ടോ. panty liners ഈ ഒരു പാക്കറ്റിനകത്ത് വരുന്നത് 40 എണ്ണം വരുന്നുണ്ട്. panty liner എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നമുക്ക് ചെറിയൊരു തിന്നായിട്ട് വരുന്നതാണ്. നമ്മളുടെ വൈറ്റ് ഡിസ്ചാർജ് അല്ലെന്നുണ്ടെങ്കിൽ യൂറിൻ പെട്ടെന്ന് പാസ് ചെയ്യുന്ന ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വരുന്ന അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഈ panty liners കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പാഡിൻ്റെ ഒരു ഇതും വരത്തില്ല, അത്യാവശ്യം നമുക്ക് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകുകയും ചെയ്യും. കാര്യം പല പല പാൻറ്റികളും കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ അതും പറ്റാത്തവർക്ക് panty liners എന്ന് പറയുന്നതിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ആ panty ലൈനേഴ്സിൽ പെട്ടതാണ് ഈ ഒരു ഐറ്റംസ്. ഇതിനകത്ത് വരുന്നത് ഇതിൻ്റെ റേറ്റ് 85 ആണ്. ഇതിനകത്ത് വരുന്നത് 20 എണ്ണമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ panty liner വന്നിട്ട് പ്യുവർലി കോട്ടൺ ടൈപ്പ് panty ലൈനറാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 170 ആണ്. 40 എണ്ണമാണ് ഇതിനകത്ത് വരുന്നത്. ഇനി അതേപോലെ തന്നെ നമ്മളുടെ പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് disposable panty use ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ എസ്പെഷ്യലി നമുക്ക് ഒരു പ്രഗ്നൻസി ടൈമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നമുക്ക് യാത്ര ചെയ്യുന്ന സമയങ്ങളിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ disposable panty use ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതേപോലെ അവൈലബിൾ ആണ്. അത് നമുക്ക് ഇതുപോലെ സൈസസ് ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇതേ കണ്ടോ, ഇങ്ങനെ വലിയുന്ന ടൈപ്പുമാണ്. കണ്ടോ, ഇതേപോലെ വലിയുന്ന ടൈപ്പുമാണ്. യൂസ് ആൻഡ് ത്രോ ആണ് ഇത് ശരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മോഡൽ നമുക്ക് പാക്കിൽ വരുന്നുണ്ട്. പാക്ക് ഓഫ് 6 ആണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. 1 2 3 4 5 6 ആറെണ്ണം കേട്ടോ ഈ ഒരു പാക്കറ്റിനകത്ത് വരുന്നത്. ഈ ആറെണ്ണത്തിനാണ് 150 രൂപ വരുന്നത്. അതേപോലെ തന്നെ nursing pad, reusable nursing pad, അതായത് പാല് ഓവറായിട്ട് വരുന്നു നമ്മുടെ ഡ്രസ്സിൽ അല്ലെങ്കിൽ ബ്ലൗസിലൊക്കെ ആകുന്ന അതിന് വേണ്ടിയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന നഴ്സിംഗ് പാഡാണ്. ഈ ഒരു പോർഷനാണ് നമ്മളുടെ ബ്രസ്റ്റിൻ്റെ ആ ഒരു നിപ്പിളിൻ്റെ പോർഷനിൽ വെക്കുന്നത്. ഇങ്ങോട്ടാണ് പുറംവശം വരിക. നമ്മളുടെ ബ്രായുടെ ഉള്ളിലാണ് കേട്ടോ ഇത് നമ്മൾ കീപ്പ് ചെയ്യുന്നത് ഈ ഒരു പാഡ്. ഇത് നമുക്ക് വാഷ് ചെയ്യാനായിട്ട് ഇതിനകത്തൊരു പൗച്ചും കൂടെ അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റും സ്കിന്നുമാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇങ്ങനെയാണ് വരിക. ഇത് ഉൾവശം, ഇത് പുറവശം, ഇത് വൈറ്റ് കളറ്. ഇത് പാക്ക് ഓഫ് ഇതേപോലെ സെറ്റായിട്ടാണ് വരുന്നത്. 299 ആണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഇതേപോലെയാണത് വരുന്നത്. നമുക്ക് ഫീഡിങ്ങിൻ്റെ ടൈമിൽ കൂടുതൽ ഓവർ മിൽക്ക് വരുന്നവരാണ് ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് വാഷ് ചെയ്ത് തന്നെ നമുക്കിത് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാണുന്നതിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്കോ നിങ്ങൾ അറിയുന്നവരോ ആർക്കെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ, അതായത് വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. ബൈ.